കണ്ണൂർ ഇരിക്കൂറിൽ കനറാ ബാങ്ക് ATM കവർച്ചയ്ക്ക് ശ്രമം. ഇരിക്കൂറിലെ കനറാ ബാങ്കിന്റെ ATM തകർത്ത് പണമെടുക്കാനാണ് മോഷ്ടാവ് ശ്രമിച്ചത്. എന്നാൽ പോലീസ് വരുന്നത് കണ്ടതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്.
ഇന്ന് പുലർച്ചെയായിരുന്നു മോഷണ ശ്രമം. ഇരിക്കൂറിലെ കനറാ ബാങ്കിന്റെ ATM counter തകർക്കാനായിരുന്നു മോഷ്ടാവിന്റെ നീക്കം. കള്ളിമുണ്ടുകൊണ്ട് തല മൂടി മറച്ച് ATMന്റെ പണമിരിക്കുന്ന ക്യാബിൻ തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ പണി പാളി. ATM കൗണ്ടറിന്റെ ക്യാബിൻ തകർക്കാൻ ശ്രമിക്കുന്നതിനിടെ ആന്റി തെഫ്റ്റ് അലാറം സംവിധാനം വഴി ബാങ്ക് ആസ്ഥാനത്ത് മോഷണ ശ്രമത്തിന്റെ വിവരമെത്തി. ഇതുടനെ പോലീസിനും അവർ കൈമാറി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. പോലീസ് ഇവിടേക്ക് കുതിച്ചെത്തി. പോലീസ് ജീപ്പ് വരുന്നത് കണ്ട മോഷ്ടാവ് ഇറങ്ങിയോടി സമീപത്തെ കാട്ടിനുള്ളിൽ കയറി. പരിസരം മുഴുവൻ പരിശോധിച്ചുവെങ്കിലും ഇയാളെ കണ്ടെത്താനായിട്ടില്ല. അതേസമയം പ്രദേശത്ത് നിന്ന് സംശയാസ്പദമായ രീതിയിൽ ഒരു ബൈക്ക് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലഭിച്ച വിവരങ്ങൾ വെച്ച് മോഷ്ടാവിനായുള്ള തിരച്ചിൽ ഇരിക്കൂർ പോലീസ് ഊർജിതമാക്കിയിട്ടുമുണ്ട്. ജനം, കണ്ണൂർ.